ഷിരൂരിൽ മണ്ണിടിഞ്ഞ് മരണപ്പെട്ട അർജുൻ മലയാളികളുടെ മനസ്സിൽ വലിയൊരു നൊമ്പരമായി മാറിയിരുന്നു. 72 ദിവസം നീണ്ട തെരച്ചിലിനൊടുവിൽ അർജുൻ്റെ ഭൗതിക ശരീരവും ലോറിയും കണ്ടെത്തുകയും ചെയ്തിരുന്നു. ഇതിനിടെ തെറ്റിദ്ധാരണ കൊണ്ട് ലോറിയുടെ ഉടമ മനാഫിനെതിരെ അർജുൻ്റെ കുടുംബം നടത്തിയ വാർത്താ സമ്മേളനവും ഇരുവരെയും സ്നേഹിക്കുന്നവർക്ക് വേദനയായി മാറിയിരുന്നു. എന്നാൽ ചേരിതിരിഞ്ഞുള്ള സൈബർ ആക്രമണങ്ങൾക്കും സോഷ്യൽ മീഡിയയിലെ പോരാട്ടങ്ങൾക്കും അവസാനം കുറിച്ചുകൊണ്ട് അർജുനെയും മനാഫിനെയും സ്നേഹിച്ചവർക്ക് ആശ്വാസം നൽകുന്ന വാർത്തയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. മനാഫും അർജുൻ്റെ കുടുംബവും തമ്മിലുണ്ടായ സ്വരച്ചേർച്ചയില്ലായ്മ ഇരു കുടുംബാംഗങ്ങളെയും ഒന്നിച്ചിരുത്തി നടത്തിയ മധ്യസ്ഥ ചർച്ചയെ തുടർന്ന് രമ്യമായി പരിഹരിക്കുകയായിരുന്നു. സാമൂഹ്യ മാധ്യമങ്ങളിലുണ്ടായ അധിക്ഷേപങ്ങളും പരിഹാസങ്ങളുമെല്ലാം ഏറെ മുറിവേൽപ്പിച്ചെങ്കിലും ഒടുവിൽ മനുഷ്യ സ്നേഹവും സാഹോദര്യവും തന്നെയാണ് വിജയിച്ചത്. മനാഫിനെ കൂടാതെ അദ്ദേഹത്തിൻ്റെ വീട്ടുകാരായ മുബീൻ, അൽഫ് നിഷാം, അബ്ദുൽ വാലി, സാജിദ് എന്നിവരും ആ കൂടിക്കാഴ്ചയിൽ പങ്കെടുത്തിരുന്നു. അർജുൻ്റെ കുടുംബത്തിൽ നിന്നും സഹോദരി അഞ്ജു, സഹോദരൻ അഭിജിത്ത്, സഹോദരി ഭർത്താവ് ജിതിൻ, ബന്ധു ശ്രീനിഷ് എന്നിവരാണ് പങ്കെടുത്തത്. മനുഷ്യാവകാശ പ്രവർത്തകൻ നൌഷാദ് തെക്കയിൽ, സാമൂഹ്യ പ്രവർത്തകൻ വിനോദ് മേക്കോത്ത് എന്നിവരുടെ നേതൃത്വത്തിൽ ഖാദർ കരിപ്പൊടി, അൽബാബു, സായികൃഷ്ണ എന്നിവരുടെ സാന്നിധ്യത്തിലാണ് ഈ ചർച്ചകൾ നടന്നത്. ചാനലുകൾ വഴിയുണ്ടായ തെറ്റിദ്ധാരണകൾ മാറ്റാൻ വേണ്ടി lorryudamamanafും അർജുൻ്റെ കുടുംബവും പരസ്പരം കണ്ടതോടെ എല്ലാ പരിഭവങ്ങളും തെറ്റിദ്ധാരണകളും പരസ്പരം സംസാരിച്ച് തീർക്കുകയായിരുന്നു. ചാനലുകളെ അകറ്റി നിർത്തിയായിരുന്നു കൂടിക്കാഴ്ച. ചാനലുകളിലെ റേറ്റിങ്ങിനായി ചിലർ കരുവാക്കിയതോടെയാണ് നല്ല രീതിയിൽ സൗഹാർദ്ദത്തിലായിരുന്ന ഇവരെ തമ്മിൽ തെറ്റിച്ചതെന്നാണ് വിലയിരുത്തൽ. ഇതിനിടെ സൈബർ ആക്രമണത്തിനെതിരെ പോലീസിൽ നൽകിയ പരാതിയിൽ മനാഫിനെതിരെ കേസെടുത്തത് അർജുൻ്റെ കുടുംബത്തിനും വേദനയായി മാറിയിരുന്നു. അർജുനെ കണ്ടെത്താൻ നേരത്തെ രൂപീകരിച്ച ആക്ഷൻ കമ്മിറ്റിയിലെ ചിലർ മുൻകൈയെടുത്താണ് ഇരുകൂട്ടരുടെയും തെറ്റിദ്ധാരണകൾ നീക്കാൻ ശ്രമം നടത്തിയത്. അത് ഫലം കണ്ടിരിക്കുന്നു എന്നാണ് അറിയുന്ന റിപ്പോർട്ടുകൾ. കോഴിക്കോട്ടെ അർജുൻ്റെ കണ്ണാടിക്കലുള്ള വീടിന് സമീപത്തെ മറ്റൊരു വീട്ടിൽ വച്ചാണ് മനാഫും അർജുൻ്റെ വീട്ടുകാരും പരസ്പരം കണ്ടത്. പല ചാനലുകളെയും അകറ്റി നിർത്തിയായിരുന്നു ഈ കൂടിക്കാഴ്ച. ഒരുമിച്ച് ഫോട്ടോ എടുത്ത ശേഷമാണ് അവർ മടങ്ങിയത്. തെറ്റിദ്ധാരണ കാരണം ചാനലുകളുടെ അമിത താല്പര്യമായിരുന്നുവെന്നാണ് ഇരു കൂട്ടരും പറഞ്ഞത്. ഇതാണ് തെറ്റിദ്ധാരണകൾക്കെല്ലാം വഴിവെച്ചത്. അർജുൻ്റെ കുടുംബത്തിന് നല്ലത് വരാൻ മാത്രമാണ് താൻ ആഗ്രഹിച്ചതെന്നാണ് മനാഫ് പറഞ്ഞത്. കൂടിക്കാഴ്ചയുടെ ഇരു കൂട്ടർക്കും ഇടയിലുണ്ടായ പ്രശ്നങ്ങൾ ഇല്ലാതാവുകയാണ്. അർജുൻ്റെ അളിയൻ ജിതിനും അനിയൻ അഭിജിത്തും മനാഫുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പരസ്പരം കെട്ടിപ്പിടിച്ചാണ് പിരിഞ്ഞത്. മനാഫുമായി അർജുൻ തുടങ്ങിയ സൗഹൃദം അർജുൻ്റെ കുടുംബം ഇനിയും തുടരും. ഇനിയും പല കാര്യങ്ങളിലും ഇരു കൂട്ടർക്കും ഒരുമിച്ച് തന്നെ പോകേണ്ടതുണ്ട്. അർജുൻ്റെ കുടുംബത്തിൻ്റെ പരാതിയിലെടുത്ത കേസിൽ നിന്ന് മനാഫിനെ ഒഴിവാക്കാനും പോലീസ് തീരുമാനിച്ചിരുന്നു. അർജുൻ്റെ കുടുംബത്തിനെതിരായ സൈബർ ആക്രമണത്തിൽ മനാഫിന് പങ്കില്ലെന്ന് വ്യക്തമായതോടെയാണ് ഈ തീരുമാനത്തിലേക്ക് പോലീസ് എത്തിയത്. കുടുംബം മനാഫിനെതിരെ ഒന്നും പരാതിയിൽ പറഞ്ഞിരുന്നില്ല. എന്നിട്ടും മനാഫിനെതിരെ പോലീസ് കേസെടുത്തത് അർജുൻ്റെ കുടുംബത്തെ വിഷമത്തിലാക്കിയിരുന്നു. എന്നാൽ പ്രാഥമിക അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ടാണ് മനാഫിൻ്റെ പേര് FIR-ൽ ഉൾപ്പെടുത്തിയതെന്നാണ് പോലീസ് പറഞ്ഞത്.
FIR-ൽ നിന്നും മനാഫിൻ്റെ പേര് ഒഴിവാക്കുമെന്നും പറയുന്നു. സൈബർ ആക്രമണ പരാതിയിൽ മനാഫ് സാക്ഷി മാത്രമായിരിക്കും. കുടുംബത്തിനെതിരെ സൈബർ ആക്രമണം നടത്തിയ സോഷ്യൽ മീഡിയ പ്രൊഫൈലുകൾ എല്ലാം തന്നെ പോലീസ് പരിശോധിച്ചു വരികയാണ്.